നമസ്കാരം. എന്നും രാവിലെ എഴുന്നേറ്റ ഉടൻ ചില മന്ത്രങ്ങൾ ജപിച്ചാൽ ആ ദിവസം വളരെ പോസിറ്റീവാകും. അന്ന് ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ ഫലപ്രദവും അന്നത്തെ ദിവസം കൂടുതൽ സന്തോഷകരവുമാകും. അതിന് സഹായിക്കുന്ന ഒരു മന്ത്രം പറഞ്ഞു നൽകാം. ഗായത്രി മന്ത്രം. മന്ത്രങ്ങളുടെ മാതാവെന്നാണ് ഗായത്രി മന്ത്രം അറിയപ്പെടുന്നത്. ഹൈന്ദവർക്കിടയിൽ ഏറ്റവും പ്രചാരത്തിലുള്ളതും വളരെ ശക്തവുമായ മന്ത്രങ്ങളിലൊന്നാണ് ഗായത്രി മന്ത്രം. വിവേകത്തിനും വ്യക്തതയ്ക്കും വേണ്ടി ദൈവികമായ പ്രകാശത്തോടെ നടത്തുന്ന പ്രാർത്ഥനയാണത്. മന്ത്രം ഇപ്രകാരം: ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകുന്ന സൂര്യഭഗവാൻ നമ്മുടെ ബുദ്ധിയെയും അതുപോലെ പ്രകാശിപ്പിക്കട്ടെ എന്നാണ് ഈ മന്ത്രത്തിന്റെ സാരം. ബുദ്ധിക്ക് ഉണർവേകാനും മനസ്സിലെ ആശയക്കുഴപ്പങ്ങളും തടസ്സങ്ങളും ഇല്ലാതാക്കാനും ദൈവീകമായ വിവേകവും മാർഗദർശനവും ലഭിക്കാനും ഈ മന്ത്രം നിങ്ങളെ സഹായിക്കും. ഒരു ദിവസം ഏകാഗ്രതയോടെ വ്യക്തതയോടെയും തുടങ്ങാൻ ഏറ്റവും നല്ല വഴിയാണ് ഗായത്രി മന്ത്രം.